ഗൈസ്, കൊടിഞ്ഞിയിൽ ഇന്നലെ സൈറ്റിൽ വിൻഡോ ഒക്കെ വെച്ച് നാല് വരി കുടുക്കി. വേ വിൻഡോ ഇതിന്റെ സൈഡിൽ നമ്മൾ നാലിഞ്ചിന്റെ വെയ്റ്റ്ലെസ് ഗമ്മിലാട്ടാ, ഗമ്മിലാണ് വെച്ചിരിക്കുന്നത്. ബാക്ക് സൈഡാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗ്യാപ്പൊക്കെ നമ്മൾ കട്ടിലിന്റെ ക്ലാമ്പ് ഉണ്ടായതുകൊണ്ട് അതിന് കുറച്ച് വെച്ചാണ്. ഇതും ഗമ്മിൽ ആണ്.
തൂക്കുണ്ടെല്ലാം കിട്ടിയാ റെജിയോടെ?
ഇവിടെ രണ്ടള്ളിന്റെ ഒരു വിൻഡോ ഉണ്ട്. ഈ ഗ്യാപ്പ് നമുക്ക് വെയ്റ്റ്ലെസ്സിന്റെ ഇത് കയറാൻ. ഇവിടെ ബാത്റൂമുണ്ട്. ഡോർ ഗ്യാപ്പ് വരുമ്പോൾ ഇത് ബംഗ്ലേറ്റിന്റെ ഹൈറ്റ് കണക്കാക്കിയിട്ട്.
റെജിയാ, കോണിമ കയറി, കോണിമ കയറി.
വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.